മുംബൈ ഭീകരാക്രമണ കേസിലെ സൂത്രധാരൻ തഹാവൂർ റാണയ്ക്ക് അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമുമായുള്ള ബന്ധം പരിശോധിക്കാൻ NIA ഇപ്പോൾ തയ്യാറെടുക്കുകയാണല്ലോ. ദുബായിലെത്തിയ റാണ കണ്ട വ്യക്തിക്ക് ഡി കമ്പനിയുമായി ബന്ധമുണ്ടെന്ന സംശയം ഇപ്പോൾ ഉയരുന്നുണ്ടല്ലോ. ആ വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി ബൽറാം.
ഉന്മേഷ്, US-ൽ നിന്നും ഇന്ത്യക്ക് തഹവൂർ റാണയുമായി ബന്ധപ്പെട്ടും മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടും കൈമാറിയ വിവരങ്ങളിൽ ഈ ഡേവിഡ് കോൾമാൻ ഹേഡ്ലിയുടെ നിർദ്ദേശമനുസരിച്ച് തഹവൂർ റാണ ദുബായിൽ ഒരാളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു ഈ ആക്രമണത്തിന് മുമ്പ് എന്ന വിവരവും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് മുംബൈ ഭീകരാക്രമണത്തിന്റെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടാണ് ആ കൂടിക്കാഴ്ച എന്ന വിവരമാണ് NIAക്ക് ലഭിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ തഹവൂർ റാണയോട് ചോദ്യം ചെയ്യലിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉന്നയിച്ചെങ്കിലും കൃത്യമായ ഒരു മറുപടി ലഭിച്ചിട്ടില്ല. എന്നാൽ ദുബായിൽ റാണ കണ്ട വ്യക്തി അത് ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധമുള്ള ഒരു വ്യക്തിയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ NIAക്ക് ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അന്വേഷണവും NIA ആരംഭിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ മുംബൈ ഭീകരാക്രമണത്തിൽ ദാവൂദ് ഇബ്രാഹിമിന് പങ്കുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് NIAയുടെ അന്വേഷണം നീളും. ഇതിനുവേണ്ടിയുള്ള നടപടികൾ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് NIA വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. അതേസമയം ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടോ ഭീകരരുമായുള്ള ബന്ധവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളോട് റാണ സഹകരിക്കുന്നില്ല എന്നാണ് NIA ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഘട്ടത്തിൽ തനിക്ക് ഇതിനെക്കുറിച്ച് ഓർമ്മയില്ല എന്നോ അല്ലെങ്കിൽ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയോ ചെയ്യുന്ന സമീപനമാണ് തഹവൂർ റാണ സ്വീകരിക്കുന്നത് എന്നുമാണ് NIA ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്.
ശരി.
എന്തായാലും റാണയുടെ സൗണ്ട് റെക്കോർഡിംഗ് ഉൾപ്പെടെയുള്ളവ ശേഖരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് NIA വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം.
ശരി ബൽറാം. ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.